വലിയ ആഘോഷങ്ങളോ ആർപ്പുവിളികളോ ഒന്നുമില്ലാതെ ഒരു തിരഞ്ഞെടുപ്പ് കാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ്റെ വാതുക്കൽ നിന്ന് സിനിമ ആരംഭിക്കും kishkindha kaandam. തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ ലൈസൻസുള്ള തോക്കുകളെല്ലാം പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. പക്ഷേ അപ്പുപിള്ള എന്ന റിട്ടയേർഡ് സൈനിക ഉദ്യോഗസ്ഥൻ്റെ തോക്ക് മാത്രം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നില്ല. അത് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന കഥ നേരെ അജയചന്ദ്രൻ്റെ അടുക്കലേക്ക് നമ്മെ എത്തിക്കുന്നു. അജയചന്ദ്രൻ എന്ന നായകനെ വെറുതെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് വലിയ ആഡംബരങ്ങളൊന്നും നൽകാതെ വളരെ ലളിതമായ ഒരു വിവാഹം പോലെ, ലളിതമായൊരു വിവാഹമാണ് നമ്മുടെ മുൻപിലേക്ക് കാണിക്കുന്നത്. ആ ലളിതമായ വിവാഹം പോലെ തന്നെയാണ് അജയചന്ദ്രനെയും അപർണയും നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ആ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് ഒപ്പിട്ട് അജയചന്ദ്രനും അപർണയും സ്വന്തം വീട്ടിലേക്ക് തിരിക്കുമ്പോൾ കാണാതെ പോയ തോക്കിനെ ചൊല്ലിയുള്ള ആവലാതി അജയചന്ദ്രന്റെ മുഖത്ത് എഴുന്നേറ്റ് നിൽപ്പുണ്ട്. അവിടെ നിന്ന് വീട്ടിലെത്തുന്ന അജയചന്ദ്രനെ കാത്തിരിക്കുന്നതും ഈ ആവലാതികളും പിന്നീട് അങ്ങോട്ടുള്ള പ്രശ്നങ്ങളുമാണ്. അതിലൂടെയാണ് സിനിമ വികസിച്ചു പോകുന്നത്. ഓരോ നിമിഷങ്ങളിലും ഉദ്യോഗപൂർവമായ മുഹൂർത്തങ്ങൾ നൽകി അതിഗംഭീരമായി മേക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന, പ്രത്യേകിച്ച് നല്ല ഛായാഗ്രഹണം നമ്മുടെ മുമ്പിലേക്ക് നൽകുന്ന, നല്ല ഫ്രെയിമുകൾ നൽകുന്ന അതിഗംഭീരമായൊരു സിനിമ. കാടിൻ്റെ നന്മ പറയുന്ന, കാടിൻ്റെ ഭംഗി വിളിച്ചോതുന്ന, നാടിൻ്റെ ചില നന്മകൾ നമ്മുടെ മനസ്സിലേക്ക് തരുന്ന, നല്ല കഥാപാത്രങ്ങളെ തരുന്ന ഒരു സിനിമ. ആസിഫ് അലിയും വിജയരാഘവനും അപർണ ബാലമുരളിയും തകർത്തഭിനയിച്ചിരിക്കുന്ന സിനിമ, അതാണ് kishkindha kaandam. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ആ സിനിമയിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ആ സിനിമയിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ഒന്ന്, പ്രകൃതിയുമായുള്ള സംവിധായകൻ്റെ എഴുത്തുകാരൻ്റെ അഭേദ്യമായൊരു ബന്ധം, അത് ആ സിനിമയിൽ ഉടനീളം നമുക്ക് കാണാം. മറ്റൊന്നുള്ളത്, ഒരു തരത്തിലും ആ കഥാപാത്രത്തിനോ ആ സിനിമയ്ക്ക് പോറൽ വീഴാതെ അതിനെ വളരെ ഭംഗിയായി അഭിനയിച്ചു തന്നിരിക്കുന്ന ആസിഫ് അലിയും വിജയരാഘവനും അപർണ ബാലമുരളിയുമാണ്. അപർണ ബാലമുരളിക്ക് അതിൽ ഈ പറയുന്നത്ര പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സംഗതികളൊന്നുമില്ലെങ്കിൽ പോലും അതിലെ ഏറ്റവും അധികം രസകരമായി അഭിനയിച്ചു വച്ചിരിക്കുന്ന വിജയരാഘവൻ എന്ന നടൻ തന്നെയാണ്. വിജയരാഘവൻ്റെ ഒരു വ്യത്യസ്തമായ വേഷം, അതിനെ എത്ര മനോഹരമായി, വിജയരാഘവൻ്റെ വേഷത്തെക്കുറിച്ച് മുഴുവനായി പറഞ്ഞാൽ അതിലെ സസ്പെൻസുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷേ ആ ഒരു പല തലങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കഥാപാത്രം, അതിനകത്ത് പല ട്രാൻസ്ഫോർമേഷനും വിജയരാഘവൻ്റെ കഥാപാത്രത്തിനുണ്ട്. അത് അയാൾ എത്ര രസകരമായി പിടിച്ചിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത് നമ്മൾ ആ സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ആസിഫ് അലി. ആസിഫ് അലിയുടെ വളരെ പക്വതയോടുള്ള അഭിനയം, ഒരു മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെ വേദന, അതിലൂടെയുള്ള അയാളുടെ ജീവിതം, അതൊക്കെ ഭയങ്കര രസകരമാണ്. പച്ചയായ ജീവിതങ്ങളുടെ കഥയാണ് ആ സിനിമ പറഞ്ഞു പോകുന്നത്. എന്നാൽ എന്നിലെ പ്രേക്ഷകനെ നിരാശപ്പെടുത്തിക്കൊണ്ട് വളരെ സങ്കടം നൽകിയ, അല്ലെങ്കിൽ വളരെയേറെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ക്ലൈമാക്സ് ആയിരുന്നു സിനിമ സമ്മാനിച്ചത്. അതിലൊരു മാറ്റം ഞാൻ തീർച്ചയായും ആഗ്രഹിച്ചിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മളെ അത്രയും നല്ലൊരു കഥ പറഞ്ഞ് അതിൻ്റെ എൻഡിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളെ കൺവിൻസ് ചെയ്യിക്കുന്നതൊന്നും അതിൻ്റെ ക്ലൈമാക്സിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് അതൊരു ബാലിശമായ ചുരുക്കമായി എനിക്ക് തോന്നി.
കാരണം അവിടെയുള്ള ജനങ്ങളെയും നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, എല്ലാവരെയും കുറച്ചു കാലത്തേക്കും കുറേ പേരെ കുറേ കാലത്തേക്കും ഒരാൾക്ക് പറ്റിക്കാൻ കഴിയും, എന്നാൽ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ കഴിയില്ല എന്നുള്ള ആപ്തവാക്യം മുൻപിൽ നിൽക്കെ ഈ കഥയിൽ പറഞ്ഞു പോകുന്നത് എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാം എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ഒരു പക്ഷേ അതിൽ ആ അജയചന്ദ്രൻ പറയുന്നത് സത്യമല്ല, ഇനി അങ്ങനെയാണ് എഴുത്തുകാരൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത് മുഴുവൻ കളവായിരുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ പറഞ്ഞു വരുന്ന കഥയിൽ അവസാനിപ്പിക്കുന്നത് ഈ പറഞ്ഞ കഥ തന്നെയാണെങ്കിൽ നമുക്കതൊരു സുഖം നൽകുന്നില്ല. കാരണം അവിടെ ഒരുപാട് ലൂപ്പ് ഹോൾസുകൾ നമ്മുടെ ഈ കഥയിൽ തന്നെ നമുക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലാവും. കാരണം അവിടുത്തെ പോലീസുകാരും ബാക്കിയുള്ള ജനങ്ങളുമൊക്കെ തീരെ മണ്ടന്മാരായിരുന്നു എന്നൊരു കൺക്ലൂഷൻ നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. അത് നമുക്കൊരു സുഖമായി തോന്നിയില്ല. ബാക്കി സിനിമയുടെ എല്ലാ തരങ്ങളും അതിഗംഭീരമായി മുന്നേറി വേറൊരു വ്യത്യസ്തമായ ജോണറിൽ കഥ പറഞ്ഞു പോയ ഒരു സിനിമയൊക്കെ ആയിട്ടും ക്ലൈമാക്സിൽ അത് അത്ര നിലവാരം പുലർത്തിയില്ല എന്ന് എനിക്ക് തോന്നി. എന്തായാലും തീർച്ചയായും ഒന്ന് കാണാനുള്ള സിനിമ തന്നെയുണ്ട് kishkindha kaandam.